ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മളുടെ company board L G എസിൻ്റെ ഫ്രീ ക്ലാസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്പിക്ക് നവോത്ഥാന നായകന്മാരും സംഘടനകളും എന്നുള്ള ടോപ്പിക്കാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കായിരിക്കും ഞങ്ങൾ ആദ്യം പഠിപ്പിക്കുക. ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഇതിന് അത്രയും സീരിയസോട് കൂടി തന്നെ പഠിക്കുക. ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് മൂന്ന് തരത്തിലാണ്. ഒന്ന് മാച്ച് the following, കുറച്ച് സംഘടനകൾ തരും, കുറച്ച് നവോത്ഥാന നായകന്മാരുടെ പേര് തരും, എന്നിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ടൈപ്പ് ഈ നവോത്ഥാന നായകൻ്റെ പേര് തന്നിട്ടുണ്ടാവും, ഇവർ ഏത് സംഘടനയുമായിട്ട് ആണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നിട്ട് ആ ഒരു ടൈപ്പ് ചോദ്യം. മൂന്നാമത്തത് ഈ ഓർഗനൈസേഷൻ്റെ സംഘടനയുടെ പേര് തന്നിട്ടുണ്ടാവും, ഇത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇതിലിപ്പോൾ റീസെൻ്റായിട്ട് പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ച് മാച്ച് the following ആണ് ആദ്യ എക്സാമിനും വരുന്നത്. സോ അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് നമ്മൾ സെപ്പറേറ്റ് എടുത്ത് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഈ ഒരു ഓർഡറിൽ പഠിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഓർഡറിൽ നിങ്ങൾ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ഹാളിൽ ഇത് മാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അധികം വൈകിക്കുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സാധുജന പരിപാലന സംഘം. ഇത് ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യങ്കാളി. ഓക്കെ, സമത്വ സമാജം വൈകുണ്ഠസ്വാമി. ഇത് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ is equal to എന്നാണ് ഇത് കണക്ട് ചെയ്യാനുള്ള മാർഗം. വൈ എന്നതിൽ നിന്ന് വൈകുണ്ഠസ്വാമി എന്നും ഈക്വൽ ടു സമം എന്നതിൽ നിന്ന് സമത്വ സമാജം എന്നും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റണം. ഓക്കെ, അതുപോലെ മൂന്നാമത്തത് എസ് എൻ ഡി പി എന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, ഇത് ശ്രീനാരായണ ഗുരു രൂപീകരിച്ചതാണ്. ഓക്കെ, സഹോദര സംഘം സഹോദരൻ അയ്യപ്പൻ. ഓക്കെ, അത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഈ ഒരു രീതിയിൽ നിങ്ങൾ കണക്ട് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ നമ്മൾ ഈ ക്ലാസ്സിന് ശേഷം അടുത്ത് പി വൈ ക്യു ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ഈസിയാണ് എന്നുള്ളത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും കോഡുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ താഴെ, ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇനി അഞ്ചാമത്തത് നോക്കുകയാണെങ്കിൽ വിദ്യാപോഷിണി സഹോദരൻ അയ്യപ്പൻ, പ്രത്യക്ഷ രക്ഷാ സഭ പൊയ്കയിൽ യോഹാനാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ എന്നും പറയും. ഓക്കെ, വിവേകോദയം കുമാരനാശാൻ, ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ, ഹിതകാരിണി സമാജം വീരേശലിംഗം, അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ. ഓക്കെ, അടുത്തത് സ്വരാജ് പാർട്ടി മോത്തിലാൽ നെഹ്റു, സ്വതന്ത്ര പാർട്ടി സി രാജഗോപാലാചാരി, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ, കേരള മുസ്ലിം ഐക്യസംഘം വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്തത് ആനന്ദ മഹാസഭ ബ്രഹ്മാനന്ദ ശിവയോഗി. ഇവിടെ ഒരു ആനന്ദ കിടക്കുന്നുണ്ട്, അവിടെ ഒരു ആനന്ദ കിടക്കുന്നുണ്ട്. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടും. പതിനഞ്ചാമതായിട്ട് രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ, ആത്മാനുതാപം കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ആത്മലോത്സവ ദാസസംഘം കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അഖിലേന്ത്യാ കിസാൻ സഭ സ്വാമി സഹജാനന്ദ. അടുത്തത് ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. ഇത് നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്ന കാര്യമായിരിക്കും. ഓക്കെ, അടുത്തത് പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. അടുത്തത് തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റ്. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഇനി അടുത്ത പാർട്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളതാണ്. ഇതെല്ലാം പറ്റുകയാണെങ്കിൽ ഒരു ഒറ്റ പേപ്പറിലായിട്ട് എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ ആകെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഇരുപത്തിരണ്ട് സംഘടനകളുടെ പേരാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേറെ പഠിക്കണമെങ്കിൽ വേറെ പഠിക്കാം. ബട്ട് ഇവിടെ നിന്ന് ഒരു ചോദ്യം വന്നാൽ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഒരു ഭാഗത്തുനിന്ന് സാധാരണ ഒരു മാർക്ക് മുതൽ രണ്ട് മാർക്ക് വരെ നമുക്ക് കിട്ടും. ഒരു മാർക്ക് ഗ്യാരണ്ടിയാണ്, രണ്ട് മാർക്ക് വരെ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്ര വളരെ കുറച്ച് പഠിച്ചിട്ട് നമ്മൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇത്രയുള്ള ഒരു വീഡിയോ. Thank you.